ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. ഇന്ന് നല്ലൊരു മോർണിംഗ് ആണ് കേട്ടോ. നട്ടുച്ച പോലെ തോന്നുന്നു പറഞ്ഞാലും രാവിലെ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയതേ ഉള്ളൂ. ഞാൻ ഒന്നും ചെയ്തില്ല. എണീറ്റ് വന്നിട്ട് ഒരു ബുള്ളറ്റ് കോഫി എന്നൊക്കെ വേണേൽ പറയാം. ഞാൻ പതിയെ കുറച്ചും കൂടെ ഒരു നല്ല ലോ കാർബ് ഒരു പത്ത് മുപ്പത് ദിവസത്തേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ കൂടിയിട്ടാണ്. ആ ഈ ഞാൻ ഈ കോഫി ഉണ്ടാക്കിയേക്കണത് നമ്മുടെ സാധാരണ ബ്രൂവിൻ്റെ കോഫി തിളപ്പിച്ച് തിളച്ച വെള്ളം കോഫിയുടെ പൗഡറിൽ ഒഴിച്ചു ഇത്രയും. അതിനകത്തോട്ട് കുറച്ച് ഒരു ഒരു ചെറിയ ടീസ്പൂണിൽ ബട്ടർ ഇട്ടു. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രോത്തർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കോഫി. അപ്പം ബട്ടർ കോഫി എന്ന് പറയാം, ബുള്ളറ്റ് കോഫി ഫുൾ ആയി നമുക്കിഷ്ടമുള്ള പോലെ പറയാം. കുറച്ചൊരു പാലിന് പകരം ഇത്തിരി ബട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഫാറ്റി ആയിട്ടുള്ള ഒരു കോഫിയാണ്. സോൾട്ടില്ലാത്ത ബട്ടർ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് പണ്ട് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ആ ഇതെന്ന് വെച്ചാൽ നമുക്കൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ടൈം ഒന്ന് പ്രൊലോങ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയതുകൊണ്ട് ഞാൻ കുടിക്കുന്നതാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് റിസർച്ചൊക്കെ ചെയ്തിട്ട് വേണം. ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഒത്തിരി പേർക്ക് ഇൻസ്പിറേഷനാണ് നമ്മളൊരു ഡയറ്റിലോട്ടൊക്കെ തിരിച്ചു വരുമ്പം കൂടെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു കോഫി ഇതൊക്കെ ഒഴിച്ച് പുറത്തിരുന്ന് കുടിക്കാമെന്ന് വെച്ചു. ഈ കോഫി ശരിക്കും ഇതിനകത്ത് അത്യാവശ്യം കാലറി ഉണ്ട്, ആ ഒരു ബട്ടറിൻ്റെ കാലറി ഉണ്ട്. ഞാൻ പാലൊന്നും ഒഴിച്ചിട്ടില്ല ഇതിനകത്ത്. അപ്പം ഇനി കംപ്ലീറ്റ് കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നില്ല, എന്നാലും രണ്ട് മൂന്ന് ദിവസം അവധി ഉണ്ടല്ലോ, ആ സമയത്ത് ഇച്ചിരിയും കൂടെ ഒന്ന് നന്നായിട്ട് വയറ് ചാടി ഭയങ്കര ഒരു ടയേർഡായി എന്നുവെച്ചാൽ മൊത്തത്തിലൊരു നമ്മളൊന്ന് തേച്ച് കുളിച്ച് മിനുക്കി എടുക്കേണ്ട ഒരവസ്ഥ ആയിന്ന് തോന്നുന്നു. പിന്നെ നമ്മളൊത്തിരി ഫോർട്ടി പ്ലസ്സിലോട്ടുള്ള ആ ഒരു ന്യൂട്രീഷനെ കുറിച്ചും ഡയറ്റിനെ കുറിച്ചും ഒക്കെ വായിക്കും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അറിയാമല്ലോ, കുറച്ചും കൂടെ ഒരു എന്താ പറയുക ഹെൽത്തി ആയെന്ന് നമുക്ക് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും ഇത് ഹെൽത്തി ആവണമെന്നില്ല കേട്ടോ. അപ്പം ഞാൻ കാർബ് നന്നായിട്ട് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും തുടങ്ങിയേക്കാണ്. ആരെങ്കിലുമൊക്കെ കൂടെ കൂടുന്നുണ്ടെങ്കിൽ കൂടിക്കോ. ഞാൻ ജെയ്സൺ ഫങ് എന്ന് പറയുന്ന ആളെഴുതിയേക്കണ the diabetic code, the obesity code എന്നുള്ള രണ്ട് പുസ്തകം വായിച്ചിട്ട് ആ ഒരു റെഫറൻസിലാണ് കേട്ടോ. മിക്ക ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, ആ ഒരു റെഫറൻസിലാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ കഴിക്കുന്ന ഫുഡ് ഐറ്റംസ് പുതിയത് പുതിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കാണിക്കാം കേട്ടോ, നമ്മുടെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, എഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാം എന്ന് വിചാരിച്ചിട്ട് പതുക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ നമ്മുടെ സിറ്റിയിൽ നിന്ന് വരുന്ന വാട്ടർ ക്ലോറിനേറ്റഡ് ആണ്, അവർ പ്യൂരിഫൈ ചെയ്ത വാട്ടർ ആണല്ലോ. ചില ആളുകൾ അത് നല്ലോണം സെറ്റിൽ ചെയ്യാനൊക്കെ വെച്ചിട്ട് ഒഴിക്കുന്ന കാണാം. ഞാൻ പക്ഷേ അത്ര മെനക്കെടാൻ നിൽക്കാറില്ല. ഇത് നമ്മുടെ പനിക്കൂർക്ക ഇലയാണ് കേട്ടോ, ചെടിയാണ്. അപ്പം അത് നനച്ചു. അങ്ങനെ കുറച്ച് ഒരു മൂന്നാല് ചെടികൾ വീട്ടിലുണ്ട്, അതെല്ലാം നനച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഗ്രോസറി ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇപ്പം ഞാൻ കോസ്കോ എന്നുള്ള അത്യാവശ്യ സാധനങ്ങളാണ് മേടിച്ചേക്കുന്നത്. ഈ ഡയറ്റ് നമ്മൾ മാറ്റാന്ന് പറയുമ്പോഴത്തേന് ഞാൻ ഇത്ര കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നുള്ളൂ. കാർബ്സ് ആയിട്ടുള്ള ഐറ്റംസ് നന്നായിട്ട് കുറയ്ക്കും. പ്രോസസ്ഡ് ഫുഡ് നമ്മൾ ചിലപ്പം ഇങ്ങനെ സോസും ചില ഇതുകളൊക്കെ മേടിക്കുമല്ലോ, കഴിവതും പ്രോസസ്ഡ് ഫുഡ് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നല്ല ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് വായിച്ചിട്ട് ഉള്ളൂ ഫുഡ് മേടിക്കാവുള്ളൂ. നമുക്ക് ചിലപ്പം ഇങ്ങനെ നല്ലൊരു ഹാബിറ്റ് ബിൽഡ് ചെയ്ത് വരും. അത് കഴിയുമ്പോഴത്തേന് നമുക്ക് കൺവീനിയൻസ് ഒക്കെ വരുമ്പം കാര്യങ്ങൾ മാറി മറിയുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു പതുക്കെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് പുറകോട്ട് പോയിട്ട് ആ ഒരു എന്താ പറയുക പില്ലേഴ്സ് ഓഫ് ഹെൽത്ത് നന്നായിട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ കഴിക്കാറില്ല, പക്ഷേ ഇവർ മാഷ് പൊട്ടറ്റോ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറി, തോരൻ, അങ്ങനെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇന്ത്യൻ സാധനങ്ങൾക്കും അതല്ലാതെ ബേക്ക്ഡ് ആയിട്ടുള്ള പൊട്ടറ്റോ അങ്ങനെ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടും ഉരുളക്കിഴങ്ങ് മേടിച്ചേക്കുന്നത്. തോമസിൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഇവിടെ ഉള്ളതുകൊണ്ട് അവർ ഉരുളക്കിഴങ്ങ്, സവോള അങ്ങനത്തെ കറികളും കാര്യങ്ങളും വെക്കാൻ വെക്കാറുണ്ടല്ലോ. പിന്നെ സവോള, ഇത് രണ്ടും വലിയ പാക്കറ്റാണ് കേട്ടോ. കുറച്ച് മേപ്പിൾ സിറപ്പ് മേടിച്ചിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഇപ്പം ഞാൻ ഇപ്പം ഇന്ന് ഡയറ്റിൻ്റെ ഇത് പറഞ്ഞേക്കുന്നതുകൊണ്ട് ഗ്രോസറി ഷോപ്പിംഗ് ഞാൻ കഴിക്കുന്ന ഐറ്റംസ് എന്ന് പറയണില്ല. മേപ്പിൾ സിറപ്പ് നമ്മൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ ഒന്നിൽ ഫ്രഞ്ച് ടോസ്റ്റ് അല്ലെങ്കിൽ പാൻ കേക്ക് ഉണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിക്കുകയാണ്. സിറപ്പ് മേടിച്ചാൽ തന്നെ മേപ്പിൾ സിറപ്പ് മേടിക്കാറുള്ളൂ. അല്ലാതെ ആർട്ടിഫിഷ്യൽ ചോക്ലേറ്റ് സിറപ്പ് അതല്ലെങ്കിൽ കോൺ സിറപ്പൊന്നും കഴിവതും മേടിക്കാതിരിക്കാൻ നോക്കും. ഇത് റാസ്ബെറീസ് ഇവർ എൻ്റെ വലിയ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ബാക്കി ഓരോരുത്തർക്കും ചില ചില പഴവർഗ്ഗങ്ങൾ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുണ്ടല്ലോ. ഇമ്മാനും ഒറ്റ ഇരിപ്പിന് വേണമെങ്കിൽ ഇത് മുഴുവൻ കഴിച്ചു തീർക്കും, അത്രയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ച് റാസ്ബെറീസ് മേടിച്ചു. ഞാനിത് വിനാഗർ വിനെഗറും ഈക്വൽ പാർട്ട് വിനെഗറും വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ പിന്നെ സ്റ്റോർ ചെയ്യാൻ വെക്കുക. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഫംഗലാവുന്ന പോലെ നമുക്ക് തോന്നും. പിന്നെ കുറച്ച് കോളിഫ്ലവർ മേടിച്ചു. ഇതെനിക്ക് മേടിച്ചാണ്, ബേക്ക് ചെയ്യാൻ വേണ്ടി മേടിച്ചാണ്. കോളിഫ്ലവർ അതിൻ്റെ ആ ഒരു കുട പോലെ തന്നെ കിട്ടും. പക്ഷേ പണി കുറച്ച് ലാഭമാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ അത് ഫ്ലോററ്റ്സ് ആക്കി അവരിങ്ങനെ കട്ട് ചെയ്ത് ഫ്ലോററ്റ്സ് ആക്കി വെച്ചേക്കുന്നത് മേടിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ബ്രോക്കോളിയും ഇത് രണ്ടും ഇതിൻ്റെ കുട പോലെ ഉള്ളതിനേക്കാളും ഒരു ഇത്തിരിയും കൂടെ പ്രൈസ് കൂടുതലായിരിക്കും. പക്ഷേ നമ്മൾ ചിലപ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരാൾ മാത്രം ഡയറ്റ് ചെയ്യുന്നു, ബാക്കി എല്ലാവരും സാധാരണ ഫുഡ് കഴിക്കുമ്പോൾ നമുക്കൊരു മടി വരും, മെനക്കെടണല്ലോ എന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ കഴിവതും മെനക്കേട് അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു കാര്യം അങ്ങ് അവോയ്ഡ് ചെയ്താൽ കുറച്ചും കൂടെ നമുക്ക് മോട്ടിവേഷൻ ഉണ്ടാകും. എഗ്ഗ് ഒരു സ്റ്റേപ്പിൾ ഫുഡാണ് കേട്ടോ ഡയറ്റ് ചെയ്യുന്ന സമയത്ത്. ബ്രേക്ക്ഫാസ്റ്റ് എനിക്കങ്ങനെ മടുക്കുക ചെയ്യാത്തൊരു ഐറ്റമാണ് എഗ്ഗ് എന്ന് പറയണത്. പിന്നെ സ്ട്രോബെറി മേടിച്ചിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, ഒരു ഡിപ്പെൻഡിങ് അപ്പോൺ എക്സസൈസോ എങ്ങനെയാണ് മറ്റു ഫുഡെന്നൊക്കെ അനുസരിച്ച് സ്ട്രോബെറി ബെറീസ് എന്തായാലും കഴിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ ബെറിയാണ് കഴിക്കുക, ആപ്പിൾ കഴിക്കാറുണ്ട്. സാൽമൺ മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വറക്കാമെന്ന് ആദ്യം ബേക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. പക്ഷേ എല്ലാവരും കഴിക്കുന്നത് വറക്കണമെന്ന് വെച്ചാൽ വറക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സാൽമൺ അല്ലെങ്കിൽ ട്രോട്ടാണെന്ന് തോന്നുന്നു, ട്രൗട്ടോ ട്രോട്ട് അങ്ങനെ പറഞ്ഞതാണോ. പിന്നെ സ്പിനാഷ്, ഇത് തോരൻ വെക്കാനും ഉപയോഗിക്കും, സ്മൂത്തി, സാലഡ് അങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ എഗ്ഗിനകത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
കുറച്ച് ഇത് മേടിച്ചിട്ടുണ്ട്, നമ്മുടെ മുന്തിരിങ്ങ. ഞാൻ പിള്ളേർക്ക് വൈറ്റമിൻസ് മേടിച്ചണം, ഒരു മാറ്റം, വേറെ എന്തെങ്കിലും ഒരു ഫ്ലേവറൊക്കെ മാറി കമ്പനി മാറിയത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യം ഞാൻ ഈ പറയുന്ന അയൺ കിഡിൻ്റെ ഒമേഗ ത്രീ ഗമ്മീസും മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിനപ്പുറത്ത് വേറൊരെണ്ണം മൾട്ടി വൈറ്റമിൻസിൻ്റെ ഒരു ഇത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കോസ്കോന്ന് മേടിക്കുമ്പോൾ കുഴപ്പമെന്ന് പറഞ്ഞാൽ വലിയ പാക്കറ്റാണ്. ചിലപ്പം ഇവരും കഴിക്കും അഡൾട്ട്സും കഴിക്കും. ഇത് നമ്മൾ നോക്കുമ്പോൾ ജി എം ഒയും കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഇവർ ഇതൊന്നും ഇല്ല എന്ന് പറയുന്നു. അപ്പം നമ്മളങ്ങോട്ട് മേടിക്കുന്നു. പക്ഷേ ഫ്ലേവർ ഇഷ്ടാവാത്തതുകൊണ്ട് ഇളയാൾ കഴിക്കണില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ അവന് ഞാൻ അഡൾട്ട്സിൻ്റെ തന്നെ കുറച്ച് ഹാഫ് ആക്കിയിട്ട് അങ്ങനെയാണ് കൊടുക്കുക. പിന്നെ എന്താ പറയുക, കുറച്ച് നമ്മുടെ ആ ഒരു ഈത്തപ്പഴം മേടിച്ചിട്ടുണ്ട്, ഓറഞ്ച് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിവതും ഒരു ഹോൾ ഫുഡ് ഐറ്റത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമുക്കറിയാം ആ സിറപ്പൊന്നും ഹോൾ ഫുഡല്ല, എന്നാലും കഴിവിൻ്റെ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്യാവുന്നതാണ്. കാഷ്യൂസ്, റോ കാഷ്യൂസാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. ഇത് ശരിക്കും നമ്മൾ എപ്പോഴും ഈ ഒരു വീ വീടിനകത്ത് സ്മെല്ല് വരാൻ വേണ്ടി എപ്പോഴും വെക്കാറില്ല. ഇതിനകത്ത് നിന്ന് വരുന്ന എന്ത് എയറാണെന്ന് നമുക്കറിയില്ല. എന്നാലും തീരെ ഒരു വീടിനൊരു ഫ്രഷ്നെസ് വേണമെന്ന് വിൽക്കുമ്പം ഞാനിങ്ങനെ കോസ്കോന്നൊരു ബൾക്ക് മേടിച്ചിട്ട് വെക്കാറുണ്ട് ചെയ്യുക. അപ്പം നമുക്കത് ആവശ്യം വരുന്നത് പോലെ ഉപയോഗിക്കാം. ഇനിയിപ്പം ഈ സാധനങ്ങളൊക്കെ ഒന്ന് തിരിച്ചെടുത്ത് അല്ല അതിൻ്റേതായ സ്ഥലങ്ങളിലോട്ട് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി. ആ ഒരു ഫിഷ് മേടിച്ചിട്ടുണ്ടല്ലോ, അതിനെ ഒന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് റെഡിയാക്കണം. ഇതെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും കുറച്ചും കൂടെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഗ്യാസ് അടിക്കാമെന്ന് വെച്ചിട്ട് പോയി. നമ്മൾ കോസ്കോന്നാണ് അടിക്കുന്നത് കേട്ടോ. അവിടെ ഒരു പത്ത് സെൻറ്റ് ലിറ്ററിന് കുറവുണ്ടെന്ന് വെച്ചിട്ട് സ്ഥിരമായിട്ട് അവിടെ നിന്ന് അടിച്ചടിച്ച് അതൊരു ശീലമായി. ഇമാനുവിന് ഒരു സമ്മർ ക്ലാസ് ഉണ്ട് അവരുടെ സ്കൂളിൽ തന്നെ. ഇവർക്ക് ഇപ്പോൾ ഇമാനിനി ടെൻത്തിലോട്ടാണ്. അപ്പോൾ ടെൻത്തിൽ ഇവർക്ക് സബ്ജക്ട്സ് എന്താ പറയുക, കോർ സബ്ജക്ട്സ് അല്ലാത്ത സബ്ജക്ട്സൊക്കെ വേണമെങ്കിൽ സമ്മറിലെടുക്കാം. അപ്പോൾ അവനതിൽ ഒന്ന് രണ്ട് ഇതുകളൊക്കെ ഫിസെഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സമ്മറിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീക്കിലി കൊണ്ട് സബ്മിറ്റ് ചെയ്യണം കൊണ്ടുപോയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളിനെ കൊണ്ടാക്കി. ഇത് കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇതാ ഞാൻ സാൽമൺ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ വറുത്തെടുക്കാമെന്ന് വെച്ചു. വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അത് വേറൊരു ഈ ഒരു ഹെൽത്തി ഫുഡ് ഫോളോ ചെയ്യുമ്പോൾ അത് കുറേ വർഷങ്ങളായിട്ടിപ്പം നമ്മൾ കുക്ക് ചെയ്യുന്നത് ഒന്നിൽ വെളിച്ചെണ്ണ, അതല്ലെങ്കിൽ നെയ്യ്, ബട്ടർ, അങ്ങനെ ഇതിലാണ്. ഭയങ്കരമായൊരു മാറ്റം നമുക്ക് ശരിക്കും ഇതിൽ കൊണ്ടുവരും കേട്ടോ. നമ്മുടെ ആ ഒരു എന്താ പറയുക ബ്ലോട്ടിങ്, എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ ഒക്കെ കൊണ്ടുവരാറുണ്ട്. അല്ലാതെ ഈ പാം ഓയിൽ അല്ലെങ്കിൽ grape seed oil, rice bran അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പ്രോസസ്ഡ് ഓയിൽസ് ഉണ്ടല്ലോ, അതല്ലാണ്ട് നമുക്ക് എന്താ പറയുക ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണ, നെയ്യ് അങ്ങനത്തെ സാധനങ്ങളാണെങ്കിൽ കുറച്ചും കൂടെ എന്നുവെച്ചാൽ നമുക്കിപ്പോൾ എല്ലാം ഒന്നും ബുള്ളറ്റ് പ്രൂഫായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ തന്നെയും ഒരു ഐഡിയ ആണ് നമ്മൾക്ക് കുറച്ചൊരു മാറ്റം ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരണമെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഓയിലുകൾ യൂസ് ചെയ്യുക എന്നുള്ളത്. കുറച്ച് പ്രയാസമാണ്. നമ്മൾ സാധനങ്ങളൊക്കെ വറുക്കുകയൊക്കെ ചെയ്യുമ്പം അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഈ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശീലമാണ് കേട്ടോ. കുറച്ച് പ്രാവശ്യം നമ്മളതങ്ങ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ആ ശീലം നമ്മുടെ ഇതിലോട്ട് വരും. നമ്മൾ പിന്നെ ഇന്ന് ബർഗർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബർഗർ പാറ്റീസ് നമ്മൾ ഓർഗാനിക് ആയിട്ട് തന്നെ ബർഗറിൻ്റെ തന്നെ ഫുൾ ഫാറ്റ് ആയിട്ടുള്ള ബർഗർ മേടിക്കുകയാണ് ചെയ്യുക. ഇൻഗ്രീഡിയൻ നമ്മുടെ ഇൻഗ്രീഡിയൻ ലിസ്റ്റൊക്കെ നോക്കി അത് വേറെ ഇതിൻ്റെ ബൈൻഡിങ് ഏജൻസ് സ്റ്റാർച്ചൊന്നുമില്ല, ബീഫ് സോൾട്ടും സ്പൈസും മാത്രമുള്ളത് അങ്ങനെ മേടിച്ചു. ബണ്ണ് ഞാനിവിടെ ഒരു ബേക്കറിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. പിന്നെ നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ നമ്മുടെ പറമ്പിൽ ഉണ്ടായത് വെച്ചിട്ട് ഞാനൊരു സാലഡും ബർഗറും ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ സാലഡ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്തത് ശരിക്കും റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറയാമേ. ലെറ്റ്യൂസ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ചിക്ക് പീ ഇട്ടിട്ടുണ്ട്, ഞാനകത്ത് ബ്ലൂബെറി ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്, കുക്കുംബർ കുക്കുംബർ ബ്ലൂബെറി ബ്ലൂബെറി തക്കാളി, ചിക്ക് പീ, ലെറ്റ്യൂസ് എന്ത് വേണമെങ്കിലും മാറി മറിച്ചിടാം കേട്ടോ. ഒരു തരി സോൾട്ട് ഇട്ടു, ഒരു തരി പെപ്പർ ഇട്ടു. സോൾട്ട് ആവശ്യത്തിന്. ഞാനത് നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്, ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ആ ഒലിവ് ഓയിലും നാരങ്ങയും ഉപ്പും പെപ്പറൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്തു. പിള്ളേർക്ക് കൊടുക്കേണ്ട അധികം പെപ്പറില്ല. എന്നിട്ട് അതിനകത്തോട്ട് ഞാൻ കുറച്ചൊരു ഒരു പാർമിജൻ, നല്ല ക്രിസ്പി പാർമിജൻ ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്തു. അത് ഓപ്ഷണൽ കേട്ടോ, ഉള്ളതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. പക്ഷെ നല്ല സൂപ്പർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനിടയ്ക്ക് തോമസ് ബർഗർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് അടുക്കളയിൽ ആൾ വരും എന്ന് പറയത്തില്ലേ. പത്തായത്തിൽ ഇതുണ്ടെങ്കിൽ എലി എങ്ങോന്തോ വരുമെന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പം എല്ലാം ചോറൊക്കെ ആണെങ്കിൽ നമ്മൾ നിർബന്ധിക്കണം, വാരി കൊടുക്കണം, അത് കൊടുക്കണം, കണ്ടീഷൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും ഒരു കണ്ടീഷനും ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് സാലഡൊക്കെ കൂട്ടിയിട്ട് സെർവ് ചെയ്തു. ഇപ്പം ഇനി തോമസ്, ഞങ്ങൾക്ക് പിള്ളേർക്കും എനിക്കും അവധിയാണ്. തോമസ് ഒരു പത്ത് ദിവസത്തേക്ക് അവധി എടുത്തു. അപ്പം നമ്മളെന്നാൽ ഇവിടെ ഒരു സ്ഥലത്ത് നടക്കാൻ പോകാമെന്ന് വെച്ചു കേട്ടോ. ഒരു കൂളി വെച്ചാൽ മലയുടെ ഒരു മല ഇറങ്ങി മല കയറി അങ്ങനെ പോണ ഒരു വാക്കാണ്. പകുതി ആയപ്പോഴത്തേന് നല്ല പണി കിട്ടി. ഐസക്കിന് ഭയങ്കര തുമ്മൽ തുടങ്ങി, എന്തോ എൻവയോൺമെൻറ്റ് അലർജി. നമ്മൾ നേരെ തിരിച്ച് വണ്ടിയിൽ കയറി തിരിച്ചു വന്നു. നല്ലൊരു രസമുള്ളൊരു വാക്ക് വാക്കായിരുന്നു. വീട്ടിൽ വന്ന് നമ്മുടെ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ തോമസ് നിന്ന് കമ്പ്യൂട്ടറിലെന്ത് നോക്കിക്കൊണ്ടിരിക്കുക. പിള്ളേരൊക്കെ ഞാനും പതുക്കെ ഒരു കാമമിൽ ടീ ഒക്കെ കുടിച്ച് നമ്മുടെ ഡേ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നമ്മൾ day in my life routine style വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ട് പിള്ളേരും നമ്മൾ ആൽബർട്ട, കാനഡയിൽ ആൽബർട്ട എന്ന് പറഞ്ഞ ഒരു പ്രൊവിൻസിൽ താമസിക്കുന്നവരാണ്. മലയാളത്തിലാണ് നമ്മുടെ വീഡിയോസൊക്കെ. ഇങ്ങനത്തെ സ്റ്റൈൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ ചെക്ക് ചെയ്ത് നോക്കണം. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ മറന്നു പോകരുത്, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.